പാനൂർ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തവും 10 വർഷം തടവും. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിധിയെ സ്വാഗതം ചെയ്യുന്നതായി കുടുംബവും പ്രോസിക്യൂഷനും പ്രതികരിച്ചു. 2022 ഒക്ടോബറിലാണ് പ്രണയപ്പകയെ തുടർന്ന് വിഷ്ണുപ്രിയയെ ശ്യാംജിത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
2022 ഒക്ടോബർ 22-ന് പാനൂർ സ്വദേശി വിഷ്ണുപ്രിയയെ കഴുത്തറുത്ത് കൊന്ന ശ്യാംജിത്തിന് ജീവപര്യന്തവും 10 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും തലശ്ശേരി കോടതി വിധിച്ചു.
302 കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രിസൺമെൻറ്റ് കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ 6 മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റിയിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാം എന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല. അതെ, പരമാവധി ശിക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുകയാണ്. ചിലപ്പോൾ മറ്റേതെങ്കിലും മാനദണ്ഡത്താലായിരിക്കാം പ്രോസിക്യൂഷൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കാതിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. ഏതായാലും കോടതി വിധിയെ സ്നേഹത്തോട് പിന്നെ ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
നിർണായകമായ വിധി കേൾക്കാൻ വിഷ്ണുപ്രിയയുടെ സഹോദരങ്ങൾ കോടതിയിൽ എത്തിയിരുന്നു.
കാണാനാവൂല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും നല്ലോണം ചെയ്തിന്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ നിർണായക തെളിവുകൾ കണ്ടെടുക്കാൻ കഴിഞ്ഞത് കേസിൽ നിർണായക വഴിത്തിരിവായി. KJ Sreejith, Janam, Kannur.